സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ക്ഷേമ പെൻഷൻ, സാമൂഹിക സുരക്ഷാ പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാൽ ഇതുപോലൊരു പദ്ധതി കേന്ദ്ര സർക്കാർ രാജ്യമെമ്പാടും നടപ്പിലാക്കുന്നുണ്ട്. അവിടെ ആയിരത്തി അറുന്നൂറ് രൂപയല്ല വിതരണം ചെയ്യുന്നത്, പ്രതിമാസം മൂവായിരം രൂപയോളമാണ് പെൻഷനായിട്ട് വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിയുമ്പോൾ ഫാമിലി പെൻഷനായിട്ട് കൂടി ആനുകൂല്യം ലഭിക്കുന്ന സാഹചര്യം വരെയുണ്ട്. നിലവിൽ ഈ പദ്ധതിയിലേക്ക് നമുക്ക് അപേക്ഷ വയ്ക്കുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അതായത് ഒരു വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും പേർക്കും ഈ പദ്ധതിയുടെ ഭാഗമാകുന്നതിന് വേണ്ടി സാധിക്കും. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, സർക്കാർ ജോലിയൊന്നും ഉണ്ടാവാൻ പാടില്ല, മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങൾ വാങ്ങാൻ പാടില്ല, അതോടൊപ്പം തന്നെ പി എഫ് പോലുള്ള ആനുകൂല്യങ്ങൾ വാങ്ങുന്നവരാകാനും പാടില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധാരണക്കാർക്ക് വേണ്ടി, ആദായ നികുതിയൊന്നും അടയ്ക്കാത്തവർക്ക് വേണ്ടിയാണ് ഈ ഒരു പദ്ധതി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിട്ടുള്ളത്. അതായത് ചെറുകിട കർഷകർക്ക്, അതോടൊപ്പം തന്നെ മറ്റെന്തെങ്കിലുമൊക്കെ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന വ്യക്തികൾക്ക്, വിവിധ തരത്തിൽ കച്ചവടങ്ങൾ ചെയ്യുന്നവരുണ്ട്, അതോടൊപ്പം തന്നെ മറ്റ് വിവിധ മാർഗങ്ങളിലൂടെ വരുമാനം കണ്ടെത്തുന്നവരുണ്ട്. അപ്പോൾ സർക്കാരിൻ്റെ മറ്റ് പ്രത്യേക ആനുകൂല്യങ്ങളൊന്നും ലഭിക്കാതെ എല്ലാ വിഭാഗം ആളുകളെയും ചേർത്തുകൊണ്ടുള്ളൊരു സ്കീമാണിത്. പ്രധാനമന്ത്രി Sharm yogi Mandhan Yojana യും അതോടൊപ്പം തന്നെ kisan Mandhan yojana എന്ന രണ്ട് സ്കീമുകളാണിത്. രണ്ട് സ്കീമുകൾക്കും ഒരേ രീതിയിലുള്ള പ്രവർത്തന ശൈലിയാണുള്ളത്. ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതി. നമ്മൾ ഈ ഒരു പദ്ധതിയിലേക്ക് ക്ഷേമനിധിയിലെ അടയ്ക്കുന്നത് പോലെ തന്നെ ഒരു അംശാദായം അടയ്ക്കേണ്ടതുണ്ട്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ സ്കീമിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയും കോമൺ സർവീസ് സെൻ്ററുകൾ വഴിയും രജിസ്ട്രേഷൻ ചെയ്യാം. ആധാർ, ബാങ്ക് അക്കൗണ്ട്, അതോടൊപ്പം തന്നെ നമ്മളുടെ നോമിനിയെ സംബന്ധിച്ച വിശദ വിവരങ്ങൾ, നമ്മളുടെ ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുക്കേണ്ടതുണ്ട്. അതിനുശേഷം ബാങ്കിൽ നിന്ന് തന്നെ എല്ലാ മാസവും അംശാദായം പിടിക്കുന്ന രീതിയിൽ ഓട്ടോ ഡെബിറ്റിംഗ് കൂടി എനേബിൾ ആക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാം ചെയ്ത് പൂർത്തിയായി കഴിയുമ്പോഴേക്കും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ളൊരു കാർഡ്, ഒരു ഐഡൻറ്റിറ്റി കാർഡ്, അത് നമ്മളുടെ കൈവശം ലഭിക്കും. ഇത് പിന്നീട് പെൻഷൻ ലഭിക്കുന്ന ആ ഒരു സമയം വരെ സൂക്ഷിച്ചു വെക്കേണ്ടതുമാണ്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അംഗങ്ങളാവാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഈ പ്രായപരിധിയിൽ എപ്പോൾ വേണമെങ്കിലും സ്കീമിലേക്ക് ചേരാം. പതിനെട്ടാം വയസ്സിൽ വേണമെങ്കിലും ചേരാം. ഒരു മാസം അൻപത്തഞ്ച് രൂപ മാത്രം എടുത്താൽ മതി. ഇത് എല്ലാ മാസങ്ങളിലും അടച്ചുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് ഓട്ടോ ഡെബിറ്റിംഗ് വഴി അത് പോയിക്കൊണ്ടിരുന്നോളും. ഇനി നമുക്ക് ഇരുപത്തി ഒൻപതാം വയസ്സിലാണ് ചേരാൻ സാധിക്കുന്നത് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ നൂറ് രൂപ നമ്മൾ അടച്ചാൽ മതി. ഇനി നാൽപ്പതാം വയസ്സിലാണ് നമുക്ക് ചേരാൻ സാധിച്ചത് എങ്കിൽ നമ്മൾ ഇരുന്നൂറ് രൂപ വീതം പ്രതിമാസം അടയ്ക്കേണ്ടതുണ്ട്. അറുപത് വയസ്സെത്തി കഴിയുമ്പോൾ മുതൽ നമുക്ക് പെൻഷൻ അർഹത ഉണ്ടായിരിക്കും. പ്രതിമാസം മൂവായിരം രൂപ വീതമാണ് അക്കൗണ്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ഈ പദ്ധതി നിലവിൽ ഈ ഒരു കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയാണെന്നൊക്കെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള വിഹിതം കേന്ദ്ര സർക്കാരും ഈ പദ്ധതിയിലേക്ക് നിക്ഷേപിക്കുകയാണ്. അപ്പോൾ ഇതുകൂടി ചേർത്താണ് പിന്നീട് നമുക്ക് ഒരു പെൻഷൻ ആനുകൂല്യമായിട്ട് വലിയൊരു സഹായമായിട്ട് ലഭിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ വെക്കുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളോ കോമൺ സർവീസ് സെൻ്ററിലൊക്കെ സമീപിച്ചാൽ മതിയാകും.
ഇത്തരം പെൻഷൻ പദ്ധതിയുടെ ഭാഗമാകുന്നതിന് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് സാധിക്കുകയുള്ളൂ. ഇനി നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഈ പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കില്ല. ഈ പദ്ധതിയുടെ പ്രായപരിധി ഏഹ്, കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ളത് ഈ രീതിയിലാണ് എന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ പദ്ധതിയെ പറ്റിയുള്ള മറ്റ് ഏഹ്, സംശയങ്ങളെല്ലാം തന്നെ ഓൺലൈൻ സർവീസ് സെൻ്റർ വഴി തന്നെ പരിഹരിക്കുക. താല്പര്യമുള്ളവർ അപേക്ഷകൾ വയ്ക്കുക, ആനുകൂല്യങ്ങൾ നേടുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷൻ. ഇതുപോലുള്ള അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.